പാറപ്പൊടി വിതറിയിട്ടും കുഴികൾ മണ്ണിട്ട് നികത്തിയിട്ടും തൃശൂർ കുന്നംകുളം ചുണ്ടൽ റോഡിന്റെ ശോചനീയാവസ്ഥയ്ക്ക് പരിഹാരമായില്ല. ഒരു മഴ പെയ്താൽ റോഡും തോടും തിരിച്ചറിയാനാവാത്ത വിധം വെള്ളക്കെട്ട് രൂപപ്പെടും. ദുരിതയാത്ര ഒഴിവാക്കാൻ മുഖ്യമന്ത്രി വഴിമാറിപ്പോയെങ്കിലും സാധാരണക്കാരുടെ പെടാപ്പാട് തുടരുകയാണ്.
പൊട്ടിപ്പൊളിഞ്ഞ വെള്ളം കയറിക്കിടക്കുന്ന ഈ റോഡ് ഒന്നോ രണ്ടോ പേർ മാത്രം സഞ്ചരിക്കുന്നതല്ല. ദിനംപ്രതി പതിനായിരക്കണക്കിന് പേർ സഞ്ചരിക്കുന്ന തൃശൂരിലെ പ്രധാന പാതയാണിത്. തൃശൂർ കുന്നംകുളം ഗുരുവായൂർ പാതയിലാണ് ജനങ്ങൾ ഈ ദുരിതയാത്ര നയിക്കുന്നത്. ഒരു മഴ പെയ്താൽ റോഡും തോടും തിരിച്ചറിയാനാവില്ല. കുഴികളും വെള്ളക്കെട്ടും കാരണം മണിക്കൂറുകളോളമുള്ള ഗതാഗത തടസ്സം ഇവിടെ പതിവായിരിക്കുകയാണ്. യാത്ര ദുസ്സഹമായതോടെ യാത്രികരും വലഞ്ഞിരിക്കുകയാണ്.
ഞാൻ കുഴി വീണു 2 ദിവസം മുമ്പ്. ആരും നോക്കാനും എടുക്കാനും ഇല്ല. ഇവിടെ റെസ്പോൺസീവായിട്ട് ഇവരൊന്നും ചെയ്യുന്നില്ല. ഈ മഴയത്ത് വന്നിങ്ങനെ അടയ്ക്കും, 4 ദിവസം കഴിയുമ്പോൾ അതെല്ലാം ഇളകിപ്പോകും. ഇതാ ഇവിടുത്തെ സിറ്റുവേഷൻ. കുറച്ച് വർഷം കൊണ്ടേ ഇങ്ങനെ.
ഇപ്പം നമുക്ക് അർജൻറ്റായിട്ടൊരു സ്ഥലത്ത് പോകണമെങ്കിൽ പറ്റുന്നില്ല. പിന്നെ മാത്രമല്ല, ഇപ്പോൾ ഞങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ബാങ്കിലേക്കും കാര്യങ്ങൾക്കെല്ലാം പോകേണ്ടതാണ്. ആ പോകുമ്പോൾ ഇപ്പോൾ ഒറ്റക്ക് പറഞ്ഞു വിടാൻ തന്നെ പേടിയാണ്.
ചാലും പൊട്ടുക, ഡീസലും കൂടുക, കാശില്ലാണ്ട് ഞങ്ങളുടെ ശമ്പളം എടുക്കാൻ പോലും കിട്ടണില്ല അവസ്ഥയായിട്ട്. ആണ് അവസ്ഥ ഞങ്ങളുടെ, ഭയങ്കര മോശമാണ്.
ഒന്നും പറയണ്ട, ഇതന്നെ അവസ്ഥ.
കഴിഞ്ഞ ദിവസം ഈ വഴി വരേണ്ടിയിരുന്ന മുഖ്യമന്ത്രി റോഡിന്റെ ശോചനീയാവസ്ഥ മൂലം 20 കിലോമീറ്റർ വളഞ്ഞ വടക്കാഞ്ചേരി വഴിയാണ് തൃശൂരിലേക്ക് എത്തിയത്. പോലീസ് കൃത്യസമയത്ത് വഴിതിരിച്ചുവിട്ടതിനാൽ മുഖ്യമന്ത്രിക്ക് കുഴിയിൽ ചാടാതെ തൃശൂരിലെത്താൻ പറ്റി. അതേസമയം സാധാരണക്കാർ ദുരിതയാത്ര നയിച്ചേ തീരൂ.
ജനങ്ങളെ ഒരു എന്താ പറയുക, പറ്റിക്കുന്ന സിസ്റ്റം. അല്ലെങ്കിൽ ഈ മഴ വരുന്നതിന് മുമ്പേ ഈ കുഴികളോ കാര്യങ്ങളോ അടച്ചിരുന്നുവെങ്കിൽ ഇവിടെ ഇത്രയധികം ബ്ലോക്കുകൾ വരില്ല. ഇവിടെ വളരെയധികം വണ്ടികളാണ് ആക്സിഡൻറ്റ് പറ്റിയിട്ട് ആളുകൾക്ക് ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ സംഭവിക്കുന്നത്. അതുപോലെ തന്നെ ബസ്സുകളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇതിപ്പോൾ നമ്മൾ അവിടെ നിന്നൊരു ബസ് വരുന്നുണ്ടോ, ഓടിച്ച് എത്തുന്നില്ല. അപ്പോൾ അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ഈ റോഡിൻ്റെ ഈ അവസ്ഥ തന്നെയാണ്.
ഇത് ഞാൻ തൃശ്ശൂർ ഗുരുവായൂർ ഡ്രൈവറാണ്. ഈ വഴി കൂടെ വണ്ടി ഓടിക്കാൻ പറ്റില്ല. നമുക്കിവിടെ ആകെ റണ്ണിങ് ടൈം പറഞ്ഞാൽ ചൂണ്ടൽ ടു കേച്ചേരി പാസ് ചെയ്യാൻ റണ്ണിങ് ടൈം 5 മിനിറ്റാണ്. ഈ 5 മിനിറ്റിൽ 10 മിനിറ്റും 12 മിനിറ്റും ഉണ്ടായിട്ട് ഇതിൽ വണ്ടി ഓടിച്ചെത്തിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഞങ്ങളപ്പോൾ ഇത് സമയത്തിന് എത്തിക്കാൻ വേണ്ടി നമ്മൾ വല്ല വഴി കൂടി വളഞ്ഞ് തിരിഞ്ഞ് വന്നു കഴിഞ്ഞാൽ RTO വന്ന് പിടിച്ച് നമുക്ക് ഫൈൻ ഇട്ട് തരണം. റൂട്ട് വാല്യുവേഷൻ എഴുതിയിട്ട് 7500 രൂപ 8000 രൂപ ഒക്കെ ഫൈനാണ് ഇട്ട് തരണത്.
നാട്ടുകാരുടെ കണ്ണിൽ പൊടിയിടാൻ കുഴികളിൽ പാറപ്പൊടി വിതറിയിരിക്കുകയാണെന്നാണ് ആക്ഷേപം. വാഹനങ്ങൾ ചെളിക്കുഴിയിൽ കുടുങ്ങുന്നതും പതിവായിരിക്കുകയാണ്. അപകടങ്ങൾ നിരവധി നടന്ന സ്ഥലമാണെങ്കിലും അധികൃതർ കണ്ടഭാവം നടിക്കുന്നില്ല എന്ന ആക്ഷേപം ശക്തമാണ്. വാഗ്ദാനങ്ങൾ വാക്കുകളിൽ മാത്രം ഒതുങ്ങുമ്പോൾ വഞ്ചിതരാകുന്നത് പാവം യാത്രികരാണ്.
ഒന്നും പറയാനില്ല, ഒരു മണിക്കൂറിൽ ഓടി എത്തണില്ല, ഒരു രക്ഷയില്ല. വേറെ വല്ലതും വെച്ച് വലിക്കേണ്ടി വരും. എന്താ വെച്ചാൽ വണ്ടികളൊന്നും ഓടി എത്തണില്ല. ഞങ്ങളിപ്പോൾ തന്നെ ചാല് ഓടിയിട്ടാണ് വരുന്നത്. ഇവിടുന്ന് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അവിടെ പോയി ചാലെടുക്കാൻ പറ്റില്ല. ഇവിടുന്ന് അങ്ങോട്ട് വന്നാൽ ഇവിടുന്ന് എടുക്കാൻ പറ്റില്ല. ഇതാണ് അവസ്ഥ.
പ്രശ്നത്തിന് ഉടനടി തീർപ്പ് കൽപ്പിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. Amrita News, Thrissur.